നമസ്കാരം. INDIA AMERICA വ്യാപാര യുദ്ധത്തിൽ അല്പസമയം മുമ്പാണ് കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞ് പ്രധാനമന്ത്രി NARENDRA MODI AMERICA യ്ക്ക് വ്യക്തമായ സന്ദേശം നൽകിയത്. കാരണം ഈ രാജ്യത്തെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്, ഈ രാജ്യത്തെ ക്ഷീര കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്, ഈ രാജ്യത്തെ മത്സ്യത്തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട്. ഈ താല്പര്യങ്ങളെ ബലികഴിക്കാൻ ഒരു കാരണവശാലും സർക്കാർ തയ്യാറല്ല. അതിന് എത്ര വലിയ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും അക്കാര്യത്തിലേക്ക് സർക്കാർ കടക്കില്ല. അക്കാര്യത്തിലൊരു ചർച്ചയുമില്ല, ഒരു ചോദ്യവുമില്ല. അതുകൊണ്ട് തന്നെ AMERICA ഇപ്പോൾ വിളിച്ചു പറയുന്ന, അല്ലെങ്കിൽ AMERICA ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വ്യാപാര യുദ്ധത്തിന് INDIA തയ്യാറാണ് എന്ന പ്രഖ്യാപനമാണ് അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി NARENDRA MODI നടത്തിയത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല, എത്ര വില നൽകേണ്ടി വന്നാലും രാജ്യത്തെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞു വച്ചത്. അതായത് INDIA യും AMERICA യുമായിട്ടുള്ള വ്യാപാര കരാർ അത് ഉടക്കിയിടത്ത് തന്നെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു കാരണവശാലും ആ കരാർ സാധ്യമാകുന്ന പ്രതീക്ഷയില്ല. ഇപ്പോൾ NARENDRA MODI തന്നെ അക്കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായം പറയുന്നതോടുകൂടി INDIA AMERICA വ്യാപാര കരാർ എന്ന അധ്യായം ഏതാണ്ട് അടയുകയാണ് എന്ന് തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായി പറയാം. പിന്നീട് മറ്റ് സാധ്യതകളിലേക്കാണ് ഇനി INDIA നോക്കുന്നത്. ഇതിൽ വ്യക്തമായി തന്നെ രണ്ട് തരത്തിലുള്ള ഒരു പോരാട്ടം NARENDRA MODI സർക്കാർ നടത്തും എന്നുറപ്പാണ്. ഒന്ന്, അന്താരാഷ്ട്ര തലത്തിൽ മറ്റു ചില സാധ്യതകൾ തേടുകയാണ് NARENDRA MODI സർക്കാർ ചെയ്യുന്നത്. അതായത് AMERICA യിൽ നിന്നും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് അതിൻ്റെ ഏതാണ്ട് അൻപത് ശതമാനം മാത്രമേയുള്ളൂ. ഈ ഇറക്കുമതി അല്ലെങ്കിൽ INDIA യുടെ കയറ്റുമതിയെ ഒരുപക്ഷെ ഈ AMERICA യുടെ പുതിയ പ്രഖ്യാപനം ബാധിച്ചേക്കാം. അങ്ങനെ ബാധിക്കുകയാണ് എങ്കിൽ യു കെയുമായി ഇപ്പോൾ INDIA ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും ഉടൻ തന്നെ INDIA ഒരു വ്യാപാര കരാർ ഉണ്ടാക്കും. ഈ രണ്ട് കരാറുകൾ മറ്റ് രീതിയിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ INDIA യുടെ അമേരിക്കൻ വിപണി, AMERICA യുടെ AMERICA യിലെ INDIA ക്കുള്ള വിപണി, ആ വിപണിയെ മാറ്റി മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റുക, INDIA യുടെ കയറ്റുമതിയെ ബാധിക്കാതെ നോക്കുക, അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി NARENDRA MODI മറ്റൊരു രീതിയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ RUSSIA യുടെയും ചൈനയുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ INDIA ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി NARENDRA MODI ചൈനയിലേക്ക് പോകുന്നത്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ ചൈന യാത്ര ഞങ്ങൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതായത് ഓഗസ്റ്റ് മാസം മുപ്പത്തി ഒന്ന്, സെപ്റ്റംബർ മാസം ഒന്ന് തീയതികളിലാണ് പ്രധാനമന്ത്രി NARENDRA MODI China സന്ദർശിക്കുന്നത്. ഈ സന്ദർശന തീയതിയും വാർത്തയും വലിയ രീതിയിൽ ചൈനയിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് എത്തുന്നു, ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ യോഗത്തിലാണ് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി പോകുന്നത് എങ്കിൽ കൂടി അവിടെ INDIA യും ചൈനയുമായി വലിയ അർത്ഥവത്തായ ആഴത്തിലുള്ള ചർച്ചകൾ നടക്കും എന്നുറപ്പാണ്. മാത്രമല്ല, അല്പസമയം മുമ്പ് വന്ന വാർത്ത എന്നത് റഷ്യൻ പ്രസിഡന്റ് VLADIMIR PUTTIN അദ്ദേഹം INDIA യിലേക്ക് വരുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രിയുടെ ചൈനീസ് യാത്രയ്ക്ക് തൊട്ട് മുന്നോടിയായിട്ടായിരിക്കും VLADIMIR PUTTIN INDIA യിലേക്ക് എത്തുക. അതിനായി INDIA യുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ RUSSIA യിൽ നടത്തിയ ചർച്ചകൾ ഫലം കാണുകയാണ്.
VLADIMIR PUTIN ഇന്ത്യയിലേക്ക് എത്തും, അതായത് ഓഗസ്റ്റ് മാസം അവസാന വാരത്തോടു കൂടി ഇന്ത്യയിലേക്ക് എത്തുമെന്ന് ഇപ്പോൾ ഉറപ്പിക്കുകയാണ്. അതായത് INDIA ഇന്ത്യയുടെ നരേന്ദ്രമോദിയും RUSSIA യുടെ VLADIMIR PUTIN തമ്മിൽ ഇന്ത്യയിൽ ചർച്ച നടക്കുന്നു. അതിനുശേഷം ഇവർ നേരെ ചൈനയിലെത്തുന്നു. കാരണം ഷാങ്ഹായ് കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പുടിനും എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ കാര്യങ്ങൾ കൃത്യമായി, അതായത് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അടുത്തടുത്ത് നിർണായകമായ യോഗങ്ങൾ നടക്കും. ആ യോഗങ്ങളിൽ കൃത്യമായ നീക്കങ്ങൾ ഉണ്ടാകും. അത് AMERICA യ്ക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. തിരിച്ചടി എന്ന് പറഞ്ഞാൽ AMERICA ഉയർത്തുന്ന ഭീഷണികളെ എങ്ങനെ തരണം ചെയ്യാം എന്ന് ഈ മൂന്ന് രാജ്യങ്ങളും കൂട്ടായി ആലോചിക്കും എന്നുറപ്പാണ്. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റിൻ്റെ INDIA സന്ദർശനം AMERICA യ്ക്ക് വ്യക്തമായ സന്ദേശം കൂടി നൽകുകയാണ്. അതായത് RUSSIA യിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്ന അമേരിക്കൻ ഭീഷണിക്ക് INDIA പുല്ലുവിലയാണ് നൽകുന്നത് എന്നൊന്നുകൂടി വ്യക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ഒരു വ്യാപാര യുദ്ധത്തിൽ AMERICA യ്ക്ക് ഒന്നും നേടാനില്ല എന്നൊരു സന്ദേശം കൂടി പ്രധാനമന്ത്രി NARENDRA MODI നൽകുന്നുണ്ട്. രണ്ടാമത്, സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് തന്നെ AMERICA യ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുക. കാരണം ധാരാളം അമേരിക്കൻ കമ്പനികൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിറ്റഴിയപ്പെടുന്നുണ്ട്. ഈ ഉൽപ്പന്നങ്ങളെയെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട്, ഇന്ത്യൻ സബ്സ്റ്റിറ്റ്യൂട്ട് മാത്രം ഉപയോഗിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുക. അങ്ങനെ തിരിച്ച്, അതായത് AMERICA അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തിയെങ്കിൽ നമ്മളും അങ്ങനെ അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തണം എന്ന് ശശി തരൂർ അടക്കമുള്ള നേതാക്കൾ ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സർക്കാരും ആ രീതിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ തീരുവ ഏർപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും AMERICA യുടെ ഉൽപ്പന്നങ്ങൾക്കും ഇന്ത്യയിൽ കോമ്പീറ്റ് ചെയ്യാൻ കഴിയാതെ വരും, മത്സരിക്കാൻ കഴിയാതെ വരും. അത് അമേരിക്കൻ കമ്പനികൾക്കും വൻ നഷ്ടമുണ്ടാക്കും എന്നതുറപ്പാണ്. അങ്ങനെ ഒരു തിരിച്ചടി കൂടി AMERICA യ്ക്ക് നൽകുക. അതായത് പൊക്രാൻ സ്ഫോടനത്തിന് ശേഷം AMERICA ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ച ഉപരോധങ്ങളെ INDIA എങ്ങനെയാണോ അന്ന് അതിജീവിച്ചത് അതേ മാതൃകയിൽ ഇന്ത്യക്കകത്തും മറ്റ് ചില സാധ്യതകൾ തേടിക്കൊണ്ട് ഇന്ത്യക്ക് പുറത്ത് ചില നയതന്ത്ര ബന്ധത്തിലുള്ള ചില കൂട്ടായ്മകൾ ഉണ്ടാക്കുക. ഇങ്ങനെ രണ്ട് രീതിയിലാണ് AMERICA യുടെ വ്യാപാര യുദ്ധം എന്ന ഭീഷണിയെ INDIA നേരിടാൻ ഉറച്ചിരിക്കുന്നത് എന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.